നമസ്കാരം. ഞാൻ AdvChandrasenan. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം, കേരളത്തിലെ ജനസംഖ്യയിൽ ഏകദേശം 28% വരുന്ന ഈഴവ തീയ സമുദായത്തിന് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ് SNDP യോഗം. അതിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് കരുത്ത് ആർജിക്കുവാൻ, ആ സമുദായങ്ങളുടെ ആളുകൾ വിദ്യാഭ്യാസം കൊണ്ട് നേട്ടമുണ്ടാക്കുവാൻ, അവർ കരുത്താർജിക്കുവാൻ, അവർ സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാകുവാൻ രൂപം കൊടുത്തതാണ് ശ്രീനാരായണ ട്രസ്റ്റ്. ഈ രണ്ട് സംഘടനകളും ഇന്ന് ചരമഗീതം പാടുന്ന സ്ഥിതിയിലേക്ക് കഴിഞ്ഞ 29 വർഷക്കാലം കള്ളുകച്ചവടം മാത്രം അനുഭവ സമ്പത്ത് ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിൻ്റെ കൈകളിലേക്ക് പോയപ്പോൾ ആ രംഗത്ത് നിന്നെല്ലാം ഈഴവ സമുദായം തുടച്ചു നീക്കപ്പെടുന്ന ഒരു കാലാവസ്ഥയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് ഈഴവ സമുദായം അനുഭവിക്കുന്ന പ്രതിസന്ധി അതിരൂക്ഷമാണ്. എല്ലാ രംഗത്തു നിന്നും തുടച്ചു നീക്കപ്പെട്ടു. സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, ഔദ്യോഗിക രംഗത്ത്, വ്യവസായ രംഗത്ത്, കാർഷിക രംഗത്ത്, തൊഴിൽ മേഖലയിൽ ഒക്കെ ഈ സമുദായം ഇന്ന് വളരെയേറെ പിന്നോക്കം പോയിരിക്കുന്നു. കേവലം ഒരു നൂറ്റാണ്ട് കൊണ്ട് ഗുരുദേവൻ്റെ കൽപ്പന സ്വീകരിച്ച ഈ സമുദായം ഒരു നൂറ്റാണ്ട് കൊണ്ട് നേടിയ വളർച്ച കഴിഞ്ഞ 29 വർഷക്കാലം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയ വെള്ളാപ്പള്ളി നടേശനും കുടുംബവും ഇന്ന് അതിനേക്കാൾ നിഷ്ഠൂരമായ ഒരു പ്രവൃത്തിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. മറ്റെല്ലാ രംഗങ്ങളിലും, ഭൗതിക രംഗത്തും ആധ്യാത്മിക രംഗത്തുമൊക്കെ നിശേഷം നിശബ്ദമാക്കപ്പെട്ട ഒരു സമുദായം, അതിന് ആകെ ഉണ്ടായിരുന്ന ഒരു മേഖല ഭരണരംഗത്ത് അല്പമെങ്കിലും ഉണ്ടായിരുന്ന പ്രാതിനിധ്യമായിരുന്നു. കേരളമുണ്ടായ കാലഘട്ടം മുതൽ ഈ സമുദായത്തിന് രാഷ്ട്രീയ രംഗത്ത് വളരെയേറെ മാറ്റങ്ങളുണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ആർ ശങ്കർ ഈ സമുദായത്തിൻ്റെ നേതൃത്വത്തിലേക്ക് വന്ന് അതിൻ്റെ പരിതാപകരമായ സ്ഥിതിവിശേഷം മനസ്സിലാക്കി രാഷ്ട്രീയമായ അധികാരം കൂടി കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഈ സമുദായത്തിൻ്റെ ഭൗതികമായ നേട്ടങ്ങൾക്ക് പര്യാപ്തമാകൂ എന്ന് കണ്ടുകൊണ്ട് കോൺഗ്രസിലേക്ക് തിരികെ പോവുകയും കോൺഗ്രസിൻ്റെ പടത്തലവനായി മാറുകയും അന്ന് നഷ്ടപ്പെട്ട മുഖ്യമന്ത്രി കസേര തൻ്റെ ബുദ്ധിശക്തിയിലൂടെ അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള നേതൃത്വ പാടവത്തിൽ കൂടി മുഖ്യമന്ത്രി കസേര നേടിയെടുക്കുകയും വിദ്യാഭ്യാസ വകുപ്പ് കൈയാളുകയും ചെയ്തപ്പോൾ, ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ കേരളത്തിലെ ഈഴവ സമുദായത്തിനുണ്ട അഭൂതപൂർവമായ വളർച്ച ആർക്കും മറക്കുവാൻ കഴിയില്ല. തുടർന്നിങ്ങോട്ട് എല്ലാ മന്ത്രിസഭകളിലും ഈഴവൻ്റെ പ്രാതിനിധ്യം വളരെ വളരെ കൂടുതലായിരുന്നു. ഇന്ന് ഈഴവ സമുദായത്തിൻ്റെ പ്രാതിനിധ്യം വളരെയേറെ ശോഷിച്ചുപോയി. നിയമസഭയിൽ ഈഴവ സമുദായത്തിൻ്റെ പ്രാതിനിധ്യം വളരെയേറെ ഇല്ലാതായിരിക്കുന്നു. ഈ കാലഘട്ടത്തിലാണ് വെള്ളാപ്പള്ളി നടേശൻ അതിമോശമായ ഗുരുദേവ നിന്ദ ഉൾപ്പെടെ ഉൾക്കൊണ്ടുകൊണ്ട് മലപ്പുറത്ത് വിദ്വേഷ പ്രസംഗം നടത്തിയത്. ഇത് രണ്ടാം പ്രാവശ്യമാണ് ആലുവയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് ശേഷം, മതനിന്ദാപരമായ പ്രസംഗം നടത്തിയതിന് ശേഷം അങ്ങ് മലപ്പുറത്ത് നടത്തിയ പ്രസംഗം കൂടിയായപ്പോൾ ഏതാണ്ട് പൂർണ്ണമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായം അനുഭവിക്കാൻ പോകുന്ന ദുരന്തം അതിഭീകരമായിരിക്കും. ഈ സമുദായത്തോട് ആഭിമുഖ്യമുള്ള സമുദായങ്ങളാണ് മുസ്ലിം സമുദായവും ക്രിസ്ത്യൻ സമുദായവും ഒക്കെ. ആ സമുദായത്തിൽപ്പെട്ടവർ ഈ ഈഴവ സമുദായത്തിലെ സ്ഥാനാർത്ഥികൾക്ക് എങ്ങനെ വോട്ട് ചെയ്യും, അവരുടെ വോട്ടിംഗ് പാറ്റേൺ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായിരിക്കുമെന്ന് വളരെയേറെ ഗൗരവമായി ചിന്തിക്കേണ്ട സമയമാണ്. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന നേതാക്കന്മാർ ചിന്തിക്കണം. ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ സ്ഥാനാർത്ഥിയാകുമ്പോൾ അവരുടെ വോട്ടിംഗ് പാറ്റേൺ എന്തായിരിക്കുമെന്ന് ചിന്തിക്കണം. ഈ കേരളത്തെ ഇന്ന് ഈഴവ സമുദായത്തിന് കൂടുതൽ രാഷ്ട്രീയ രംഗത്ത് പ്രശോഭിക്കുവാൻ അവസരവും കഴിവുമുണ്ട്. പക്ഷേ അതൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 100% ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിൻ്റെ നിയമസഭയിലെ പ്രാതിനിധ്യം കേവലം നാമമാത്രമായിരിക്കുന്ന സ്ഥിതിയിലായിരിക്കും ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകുന്നവർക്ക് പോലും ഈഴവത്വം, ആ സ്വത്വബോധം ഇല്ലാത്ത ഏതാനും ചിലർ മാത്രമായിരിക്കും കടന്നു വരുന്നത്. മറ്റ് സമുദായങ്ങളുടെ നിന്ന്, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് സമുദായങ്ങളുടെ പ്രതിനിധികളായി വരുന്നവർ അവരുടെ സ്വത്വബോധം നിലനിർത്തിക്കൊണ്ട് രാഷ്ട്രീയ ആഭിമുഖ്യം കാണിക്കുമ്പോൾ ഒരു സ്വത്വബോധവുമില്ലാത്ത ഏതാനും ചിലർ ആളുകൾ മാത്രമായിരിക്കും ഈഴവ സമുദായത്തിൽ നിന്ന് അടുത്ത നിയമസഭ കാണാൻ പോകുന്നത്. അതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഈ നീചമായ നാക്കിൻ്റെ ഉടമയായ വെള്ളാപ്പള്ളി നടേശൻ ചെയ്ത ഏറ്റവും വലിയ അപരാധമാണ്, ഈ കേരളത്തിലെ ഈഴവരോട് കാട്ടിയ ഏറ്റവും വലിയ അപരാധമാണ്. ഈഴവ സമുദായത്തിൽപ്പെട്ട രാഷ്ട്രീയ രംഗത്ത് നിന്ന് പ്രവർത്തിക്കുന്നവർ ചിന്തിക്കണം, നിങ്ങളുടെ നിയമസഭാ പ്രവേശത്തെ തടയുന്ന നികൃഷ്ടവും നീചവുമായ ഒരു പ്രസംഗമാണ് ഈ മലപ്പുറത്ത് നടത്തിയത്. തുടർന്ന് അത് അവിടെ അവസാനിപ്പിക്കാതെ തൻ്റെ ശിങ്കിടികളായ ആളുകളെ, തൻ്റെ എല്ലും കഷ്ണം തിന്നുന്ന കുറേ ആളുകളെ വെച്ച് ഓരോ പ്രദേശങ്ങളിൽ എല്ലാ ദിവസവും ഈ മറ്റുള്ളവരുടെ രാഷ്ട്രീയമായി കോലം കത്തിക്കുക എന്ന് പറയുന്ന നീചമായ പ്രവൃത്തി, അതിൽ നിന്ന് ഉടലെടുക്കുന്ന ഈ സമുദായത്തിന് ലഭിക്കുവേണ്ട അല്ലെങ്കിൽ പൊതു രംഗത്ത് നിന്നും കിട്ടേണ്ട വോട്ടിന്റെ നിലവാരമില്ലാതാകുന്നൊരു സ്ഥിതിയിലേക്ക് രാഷ്ട്രീയ രംഗത്ത് നിന്ന് കൂടി ഈ സമൂഹത്തെ അപ്രസക്തമാക്കുന്ന, അവരെ മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രസംഗമാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തത്. അതിനെപ്പറ്റി ചിന്തിക്കുവാനും അതിനെതിരായി പ്രതികരിക്കുവാനും ഈ രാഷ്ട്രീയ നേതൃത്വം നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് സമുദായം പോകുമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്.